മുട്ട ബജിക്കുള്ള അലഞ്ഞ്. ആ, എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നട്ടാ. ശരി, റെഡിയാക്കില്ലേ നമുക്ക്?
റെഡിയാക്കാം.
ആയിക്കോട്ടെ.
മൈദപ്പൊടി, കടലപ്പൊടി, സോഡാപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇതാണ് ഞങ്ങൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ്. പിന്നെ കുറച്ച് കുറച്ച് ആദ്യം മൈദപ്പൊടി. പല രീതിയിലാണ് ചെയ്യുക. ഞാനിതിന്റെ രീതിയിൽ ചെയ്യാണ്. അപ്പോൾ
ഞങ്ങൾ ഞങ്ങളെ രീതി ചെയ്യണു എന്ന് മാത്രം. മറ്റുള്ളവർ മറ്റു പലരും പല രീതി ചെയ്യും.
ചെയ്യുന്നുണ്ട്. ഞാൻ എന്റെ ഒരു രീതിക്കാണ് ഞാൻ ചെയ്യുന്നത്.
എന്താണ്? കടലപ്പൊടി.
കടലപ്പൊടി ആദ്യം.
പൊടി.
കുറച്ച് മുളക് പൊടി ഇടുക. ആവശ്യത്തിന് ഉപ്പിടുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ആദ്യം സോഡാപ്പൊടി കയ്യിലെടുത്തിട്ടിടാണ് ഏറ്റവും നല്ലത്. ഇതൊക്കെ ആദ്യം
കൂടാത്ത കോലത്തിൽ നോർമലായിട്ട്
വെള്ളത്തിൽ കുഴച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ പാകം വെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ലോണം നമ്മൾ എന്താണ് പഴം കുഴച്ചെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ പഴംപൊരി മാവ് പോലെ കുഴച്ചെടുക്കുക. അപ്പം ഞാൻ കുഴച്ചെടുക്കട്ടെ കേട്ടോ.
ഇവിടെ മുട്ട വെട്ടി തിളച്ചുകൊണ്ടിരിക്കട്ടാ മുട്ട ബജിക്കുള്ള. എന്താ ആദ്യമോന്റെ കയ്യില്? ഈത്തപ്പയോ? ആ, ചിന്നണ്ടത് തിന്നാൻ പറ്റൂല. അത് തിന്നാൻ പറ്റൂലേ? ആ, എന്നായിക്കോട്ടെ, നമുക്ക് തിന്നണം കേട്ടത്. എന്നായിക്കോട്ടെ. എന്താ, റെഡി ആയില്ലേ?
മാവ് ഈ പരിവായി.
മാവ് നല്ല കൊഴുകൊഴുപ്പാ പരുവായിട്ടാ.
ഇതിനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന്റെ
അപ്പം ഞാനൊരു കുറച്ച് നേരം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ബാക്കിയുള്ളത് ഉണ്ടാക്കാം. അപ്പോൾ ചിക്കൻ റെഡി ആയിട്ടാ. ഞങ്ങൾ ചിക്കനും ഒന്ന് മാവ് മുക്കി പൊരിക്കാന്ന് വിചാരിക്കുന്നുണ്ട്.
പിന്നെ കായം കൊട്ടട്ടെ.
അപ്പോൾ അത് ചിക്കൻ റെഡിയാക്കാം. അമ്മ ബജിക്കുള്ള കിഴങ്ങും പിന്നെ പച്ചക്കായും ഉള്ളിയൊക്കെ ഇതാക്കണ്ടിട്ടാ. ഉള്ളി റിങ് ഉണ്ടാക്കുക വെച്ചിട്ടേനു ഒരു വെറൈറ്റി ആയിട്ട്. പച്ചക്കായും കിഴങ്ങും ഉള്ളി റെഡിയാക്കട്ടാ.
അത് പറ്റില്ല.
റെഡി. പച്ചക്കായ ബജി റെഡി. ഒനിയൻ റിങ് അത് റെഡി. ഓക്കെ, എന്താ പണി ആദിക്ക്? അത് നമുക്ക് ഉണ്ടാക്കണ്ടേ? ആ, എന്നായിക്കോട്ടെ. മുട്ട ബജിക്കുള്ള മുട ഇവിടെ ഒരാൾ കള്ളൻ കട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മുട്ട ബജിക്കുള്ള മുടല്ലേ കള്ള? ചിച്ചണ്ടേ? ചിച്ചാണ്ട് ചിരിണ്ടല്ല.
ആ, ഇല്ല, ഇനി എനിക്കില്ല.
എന്താ സ്വർണ്ണച്ചേനി നല്ല ചീന്.
ഇനി മതി, അത് ആദ്യം മോന് കൊടുക്കണ്ട. നമുക്ക് ഇനി മുട്ട ബജി ഉണ്ടാക്കണ്ട ആദ്യേ, എന്നിട്ട് തിന്നാ.
നമ്മത് മാവിൽ മുട്ട ബജി ഉണ്ടാക്കി തരട്ടാ.
മുട്ട ബജി ആയിട്ട് തിന്നട്ടാ. അപ്പോൾ പകുതിയാക്കിയില്ലേ? അപ്പോൾ ഒരു മുട്ട കൊണ്ട് രണ്ട് ഭാഗം. കോഴിമുട്ടയ്ക്കുള്ള ഒരാളവിടെ അലഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടാ. കസേരയൊക്കെ എടുത്ത് വരുന്നേ കോഴിമുട്ട കഴിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് കഴിച്ച് രണ്ടാമത്തേനാണ് ഇപ്പോൾ ഈ വരവ്.
അത് മേലെ തരൂല, ഉണ്ടാക്കിയിട്ട് തരട്ടാ. മേലെടുക്കാൻ നിനക്ക്
പോയി ഷീ കുളിച്ചു ആദ്യം, കുളിച്ചിട്ട് പോരാ, എന്നിട്ട് നമുക്ക് ചായ കുടിക്കാം. ഓക്കെ. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ സാധാ വിറകടുപ്പിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ അടുപ്പത്ത് ചട്ടി വെച്ച് കഴിഞ്ഞ ബിരിയാണിക്ക് ഉണ്ടാക്കിയെന്നല്ല ഒരു വലിയ വിറക് വെച്ചത്, ഒരാഴ്ചക്ക് എത്താനുള്ള വിറക്. ഇന്നിപ്പോൾ അതിൻ്റെ പകുതിയുള്ളൂ കേട്ടോ, അത്രയ്ക്കൊന്നുമില്ല കേട്ടോ.
ഇത് ബാക്കി നാളെ രാവിലെ എടുക്കാം.
ചെറുതച്ചല്ല
അത് ഒഴിക്കാൻ പോവാണെങ്കിൽ
അപ്പോൾ ഓയിൽ ഒഴിച്ചിട്ടാണ് ഞങ്ങളെ ചട്ടിക്ക്, ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ്. അപ്പോൾ ഇനി ഏതായാലും ചൂടായി കിട്ടണമെങ്കിൽ കുറച്ച് നേരമാവും. അപ്പോൾ ഏതായാലും ഇനി ചൂടായി വരുമുള്ള സമയം വെയിറ്റ് ചെയ്യാം.
ചൂടായിക്കോട്ടെ.
ചൂടായി
അപ്പോൾ എണ്ണ ചൂടായി. ഇനി അതിക്ക് ഞങ്ങൾ ചിക്കൻ പൊരിച്ചിട്ട് ഒരു ചെറിയൊരു ഇതുണ്ടാക്കുക വെച്ചിട്ടായിരുന്നു കേട്ടോ.
കോഴി പൊരിച്ചിട്ടുണ്ടോ? അത്
അപ്പോൾ ഏതാണ്ട് ചിക്കൻ ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഒന്ന് പൊരിച്ചെടുക്കാണ്ട്. എന്തായി, റെഡിയാ?
ആ ഏകദേശം ആയി. ഇനിയിപ്പോ ഒന്നും കൂടി മാവ് കിടന്ന് മുരിയാനുള്ളതല്ലേ.
ആയിക്കോട്ടെ. അപ്പോൾ ഏതായാലും ചിക്കൻ ഏകദേശമായി. ഇനി മറ്റുള്ളതൊക്കെ ഇനി മാവ് കിടന്നൊന്ന് റെഡി ആവുള്ളല്ലോ. എന്താണ് ആദ്യേ? അപ്പോൾ ഞങ്ങളെ മുട്ട ബജി ആയിട്ട്. അപ്പോൾ ഞാൻ മറിച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട ബജി റെഡിയായി.
ഞങ്ങൾ കോരാട്ടാ. യമനെ അങ്ങോട്ട് വിളിച്ചിട്ട് വായോ, യമനെ അങ്ങോട്ട് വിളിച്ചിട്ട് വായോ, യമനെ അങ്ങോട്ട് വിളിച്ചിട്ട് വായോ,
ആദ്യം അവിടെ പോയിട്ട് വിളിച്ചിട്ട് വച്ചമ്മനെ
യമനെ വിളിച്ചിട്ട് വായോ.
ചിക്കൻ പൊരിക്കാനുള്ള പരിപാടി കേട്ടാ. ചിക്കന്
ചിക്കൻ പൊരിക്കാൻ പോവാണ്. മാവിൽ മുക്കിയിട്ട് ആദ്യം ചിക്കൻ പൊരിച്ചെടുത്ത് എന്നിട്ട് ഇതാ മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. ഇത് ഞങ്ങൾ നാച്ചുറലായിട്ട് പൊരിക്കുകയാണ് വീട്ടില്. കടയിലൊക്കെ പൊരിക്കുന്ന നല്ല റെഡ് കളറായിട്ടൊക്കെ കിട്ടും.
നല്ല കളറൊക്കെ ചേർത്ത് നല്ല രസമുള്ള കളറിലൊക്കെയാണ് കടയിൽ നിന്നൊക്കെ കിട്ടുക.
പക്ഷെ നമ്മൾ ആ രസം കണ്ടുകൊണ്ട് കാര്യമില്ലല്ലോ, നമ്മള് നമ്മളെ ശരീരത്തിന് നല്ലതല്ലേ ഇതൊക്കെ.
നമുക്ക് പിന്നെ കളറൊന്നും ഇട്ടിട്ടുണ്ട് നല്ലതല്ലേ, ചെറിയ
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞങ്ങൾക്ക് ഉണ്ടാക്കാം. പക്ഷെ ഇതിപ്പോ നമ്മള്
കളറില്ലാതെ നോർമലായിട്ട് ചെയ്യാച്ചിട്ടാണ്, എല്ലാം ഒന്നുമില്ല.
ചെയ്യാച്ചിട്ടാണ്.
ഇത് റെഡിയായ മുട്ട ബജി കേട്ടോ നമ്മളെ. അപ്പോൾ ചിക്കൻ റെഡി ആയിട്ടാ. അപ്പോൾ ഇനി ചിക്കൻ എടുക്കാൻ പോവാണ്.
ചിക്കൻ റെഡി ആയിട്ടോ. ചിക്കൻ കോരാണ്. ചിക്കൻ
ചിക്കന് വിങ്സും പീസും ഒക്കെ ഉണ്ട് കേട്ടാ. കണ്ടോ, വിങ്സ് സെപ്പറേറ്റ് നമുക്ക് കിട്ടും.
ഇത് ഞങ്ങളാകെ
ഷോപ്പിലൊക്കെ വിങ്സ് സെപ്പറേറ്റ് അവർക്ക് കിട്ടും. നമുക്ക് പിന്നെ നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിനുള്ളൊരു കുറച്ച് വാങ്ങിയല്ലേ.
എന്നിട്ട് തന്നെ ഇതിനെ പകുതി മുക്കാ ഭാഗം ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ പാകം ഞാനും ഏട്ടനും അമ്മയും അച്ഛനല്ലേ ഉള്ളൂ.
ഞങ്ങളാകെ നാലാളല്ലേ ഉള്ളൂ.
സനു കണ്ണൂര് പോയാണ്.
അനിയല്ലേ, അവൻ കണ്ണൂർ പോയതാണ് കണ്ടിന്.
ഇതന്നെ ഞങ്ങൾക്ക് ഏറെയാണ്.
ഈ ഒനിയൻ റിങ് ആയിട്ടാണ് കേട്ടോ. അത് ഒരു വേറൊരു ഇതാണ്, കൂടുതലായിട്ടൊന്നുമില്ല, സിമ്പിളായിട്ട് ഇങ്ങനെ ഉള്ളിൻ്റെ റിങ് റിങ് ആയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് പൊരിക്കാം. അപ്പോൾ അതൊരു വേറൊരു സെറ്റാക്കി വെച്ചിട്ടാണ്. അപ്പോൾ ഉള്ളി റിങ് എടുക്കുക കേട്ടോ.
ഇത് മുരിയണം ഒന്നും കൂടി, പക്ഷെ ഞങ്ങൾക്ക് ടൈമില്ല.
ഇനി കുറേ പൊരിക്കാണ്ട് ഇനി കുറേ സാധനങ്ങൾ. അപ്പോൾ പിന്നെ ഏതായാലും കൂടുതൽ സമയം കളഞ്ഞുകൊണ്ട്
പിന്നെ ഒന്നാമത് രാത്രി ആയിട്ടാ. ഞങ്ങൾ പണിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും അമ്മയും പോയിരുന്നു, എല്ലാവരും പോയിരുന്നു. പിന്നെ എളുപ്പത്തിന് 7 മണിയായില്ലേ. ഇനി എപ്പോഴാണ് രാത്രി ആയില്ലേ, ചായ കുടിക്കുന്ന ടൈമൊക്കെ കഴിഞ്ഞു.
നേരെ ഒരുപാട് വൈകി. അപ്പോൾ ഏതാണ്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണ്. അടുത്തത് കായ ബജി ആട്ടോ, നമ്മളെ പച്ചക്കായ എന്ന് പറയുന്ന കായ ബജി. അപ്പോൾ കായ ബജി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലിടയ്ക്ക് ഇപ്പോൾ ഒരാളിവിടെ നൊലോളിയാണ്. എന്താണ് വാ ഉറങ്ങാണ്ടാ?
കായ ബജി വേണ്ടേ?
എന്നായിക്കോട്ടെ, വാ ഉറങ്ങാണെന്നുണ്ട്. ഒരാൾക്ക് വാ ഉറങ്ങാണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് പിന്നെ കൊണ്ടാക്കിണ്ട് ഉറക്കിയിട്ട് വരാം. എന്നാ നടക്ക്, പോവാം, നമുക്ക് വാ ഉറങ്ങാൻ പോവാം, നടക്ക്. അപ്പോൾ റൂമിക്ക് വാ ഉറങ്ങാൻ പോകട്ടെ. അങ്കലവാടിയിൽ നിന്ന് ഉറങ്ങാത്ത കുട്ടിയാണ്, റൂമിൽ മാത്രം ഉറങ്ങുള്ളൂ. ബജി റെഡി ആട്ടോ, ഞങ്ങളെ കായ ബജി റെഡി ആയിക്കണ്. അപ്പോൾ ഉറങ്ങാൻ പോയാൾ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ.
പീടികത്തല്ല പൊള്ളക്ക്.
അപ്പോൾ ഇനി കിഴങ്ങാട്ടോ അടുത്തത് പൊരിക്കേണ്ടത്.
കുഞ്ഞെ ചുട്ടാളി
ഇനി ഉരുളക്കിഴങ്ങാണ് അടുത്തത് പൊരിച്ചെടുക്കേണ്ടത്.
ഓലെ ചുട്ടാളി. ഇതാ എന്താണ് എന്റെ ജന്തു? ആ ചന്തു അല്ലേ?
കിഴങ്ങ് ബജി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അതാ ഉറങ്ങിയത്.
എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്,
എങ്ങനെയുണ്ട്? സൂപ്പർ ആയിക്കണാ?
അടിപൊളിയാണ്.
ആയിക്കോട്ടെ,
സൂപ്പർ.
അടിപൊളി.
സൂപ്പർ,
ശരി.
അടിപൊളി.
സൂപ്പർ.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതട്ടാ കിഴങ്ങ് ബജി, പിന്നെ അല്ല മാറിപ്പോയി, ഇത് കിഴങ്ങ് ബജി, ഇത് കായ ബജി, പിന്നെ ഇത് ഇവിടെ ഒനിയൻ റിങ്, പിന്നെ മുട്ട ബജി, പിന്നെ ഇത് ചിക്കൻ വിങ്സ്.
കായ ബജി.
രണ്ടും കേട്ടോ, ഒരു വിങ്സേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ പീസാണ്. അപ്പോൾ ഇത് ആദ്യം ഇതാ കഴിക്കണത്. അപ്പോൾ ആദ്യം നല്ല ഇഷ്ടപ്പെടണം, ആദ്യം അവന് സൂപ്പറായി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉറക്കുണ്ട്, നല്ല ഉറക്കുണ്ട് ചെക്കന്. അപ്പോൾ എന്നാലും അപ്പോൾ ഏതായാലും ഇനി ശരി, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.